സ്വോ മൊഹങ്ങു സ്വണി വസല്ലം സ്വന്തോഹു സ്വന്നോളി വസല്ലം എല്ലാ ദിവസവും നാം പാരായണം ചെയ്യേണ്ട സുഹൃത്തുക്കളിൽപ്പെട്ടൊരു സൂറത്താണ് ൂറത്തുവാക്യാ വാക്യ സൂറത്ത് പതിവായി ഓതുന്നവന് സുബാനല്ല ദാരിദ്ര്യം ഉണ്ടാവുകയില്ല ദുനിയാവിൽ അവന് ദാരിദ്ര്യമുണ്ടാവുകയില്ല ആഹിറത്തിൽ അവന് ദാരിദ്ര്യമുണ്ടാവുകയില്ല കുറ്റമറ്റ രൂപത്തിൽ സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലാണ് അവൻ പാരായണം ചെയ്യുന്നതെങ്കിൽ ഏത് വിവാദത്വം ഉള്ളു സ്വീകരിക്കണം ചെയ്തു എന്നതുകൊണ്ട് മാത്രമല്ല സ്വീകരിക്കുകയില്ല ചെയ്തു എന്നതുകൊണ്ട് മാത്രമല്ല കബൂലാക്കുകയില്ല പക്ഷേ അതിന്റെ ഷർത്തുകളും വറലുകളും എല്ലാം കൃത്യമായി പാലിക്കപ്പെടണം പാലിക്കപ്പെട്ടാൽ തന്നെ സ്വീകരിക്കുന്നത് നമുക്ക് പഠിപ്പിച്ച വിപാദത്തുകൾ അതെല്ലാം കൃത്യമായി തന്നെ നിർവഹിച്ചു എന്നതുകൊണ്ട് അള്ളാഹു സ്വീകരിക്കണമെന്നില്ല സ്വീകരിക്കൽ അള്ളാഹുവിന്റെ മഹനായ ഫലാണ് അതുകൊണ്ട് ഞാൻ അങ്ങനെ നിസ്കരിച്ചിരുന്നു അങ്ങനെ അങ്ങനതുമായി ചെയ്തിരുന്നു അങ്ങനെ ഞാൻ നോമ്പു നോറ്റിരുന്നു ധർമ്മം കൊടുത്തിരുന്നു എന്നിട്ടും എനിക്കെന്തേ ഇത് സംഭവിച്ചത് എന്ന് ചിന്തിക്കണ്ട അള്ളാഹു ഒരുപക്ഷേ സ്വീകരിച്ചിട്ടുണ്ടാവില്ല അതുകൊണ്ടാണ് ഒരു അമല് ചെയ്തതും നാം കാര്യമാക്കി എടുക്കേണ്ടതില്ല അത് ഓർമ്മയിൽ വെക്കേണ്ടതില്ല ചെയ്തു പോയ അമലുകളൊക്കെ ഓർത്തിരിക്കുക അതേ സമയത്ത് ചെയ്ത തെറ്റുകളൊക്കെ മറന്നു പോവുക ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ അടയാളമാണ് നമ്മൾ ചെയ്ത ഹസനാത്തുകളൊന്നും ഓർത്തു വെക്കരുത് ഞാൻ ഇന്നാൽ ഇന്നവന് ഇന്നത് കൊടുത്തിരുന്നു ഞാൻ പള്ളിക്ക് ഇന്നത് കൊടുത്തിരുന്നു ഞാൻ കുറെ കാലമായി സുന്നത്തുകൾ നിസ്കരിച്ചിരുന്നു ഇങ്ങനെ മോനെ നീ ജീവിതത്തിൽ ചെയ്ത ഹസനാത്തുകള് അതിങ്ങനെ ഓർത്തു വെക്കണ്ട അത് സ്വീകരിക്കപ്പെട്ടോ നിനക്കറിയൂല അതേ സമയത്തിന് നീ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അരുതായ്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പോലും നിന്റെ ഏടുകളിൽ നിന്ന് മായ്ക്കപ്പെട്ടിട്ടില്ല മറന്നു പോകണ്ട അത് മറന്നു പോകണ്ട ഞാനൊരു ഉദാഹരണങ്ങളോട് പറയുകയാ ഈ നാട്ടിൽ ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട് എന്ന് സങ്കൽപ്പിക്കുക ഏകദേശം ഒരു തൊണ്ണൂറ് വയസ്സുണ്ട് എന്ന് കൂട്ടിക്കോ അയാൾ വളരെ പാവപ്പെട്ടവനാണ് ആരോഗ്യം കുറഞ്ഞവനാണ് വളഞ്ഞു നടക്കുന്നവനാണ് അയാൾ കൃത്യമായി സുബൈസ്കാരത്തിന് പള്ളിയിൽ വരുന്നതാണ് ജമായ പങ്കെടുക്കുന്നവനാണ് രാത്രി തഹജ് സംസ്കരിക്കുന്നവനാണ് പൊട്ടിപ്പൊട്ടിക്കരയുന്ന മനുഷ്യനാണ് വളരെ പാവപ്പെട്ട മനുഷ്യനാണ് അയാൾ നിസ്കരിക്കുന്നത് കണ്ടാൽ ആർക്കും തോന്നിപ്പോകും എന്തൊരു മനുഷ്യനാണ് എത്ര ഭക്തിയുള്ളവനാണ് എത്ര ഹുഷുളളവനാണ് പക്ഷേ മനുഷ്യൻ നിസ്കരിക്കുമ്പോൾ ആ മനുഷ്യന്റെ പുസ്കാരം ധരിച്ചിരിക്കുന്ന മുണ്ടിന് തുണിയിൽ ശരിയൊരു ഓട്ടയുണ്ട് ഔറത്ത് കാണുന്ന വിധത്തിൽ ഒരു ഓട്ടയുണ്ട് എന്നാൽ അയാൾ എത്ര ഭക്തിയോടുകൂടി നിസ്കരിച്ചാലും നിസ്കാരം കണക്കെടുക്കുന്ന മലക്കുകൾ അത് പരിഗണിക്കൂല മലക്കുകൾക്ക് ആരോടും പ്രത്യേകം സിമ്പതിയില്ല മലക്കുകൾക്ക് പ്രത്യേകമായിട്ടാരോടും സ്നേഹമില്ല ലായാഴ്ചാഹമാ അമറും കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനേ മലക്കുകൾ കറിയുകയുള്ളൂ ഇളവ് ചെയ്യാൻ മലക്കുകൾക്കറിയില്ല ഒരു കാര്യത്തിലും മലക്കുകൾ ഇളവ് ചെയ്യൂല മലക്കുകൾക്ക് നോട്ടം ഷർത്ത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ പർലുകൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ അതപുകൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ ഇതേ റബ്ബിന്റെ മലക്കുകൾ നോക്കുകയുള്ളോ ഇതൊരു പാവം മനുഷ്യനാ ഇതൊന്നും റബ്ബിന്റെ മലക്കുകൾ നോക്കുകയില്ല എന്നെയും ചിന്തിപ്പിക്കേണ്ട കാര്യമാണ് അത് അതുകൊണ്ട് മോനെ നിന്റെ എല്ലാ ഇബാദത്തുകളും സഹിയാവാൻ ആവശ്യമായ ഷർത്തുകളും ഫറലുകളും ആദാബുകളും നീ പാലിച്ചിരിക്കണം എന്നാൽ തന്നെ അല്ല സ്വീകരിക്കണമെന്നില്ല സ്വീകരിക്കൽ അള്ളാഹുവിന്റെ മഹൾ ഫതിലാണ് അതുകൊണ്ട് തന്നെ അന്ന് സ്വീകരിക്കാത്ത ഉറപ്പ് കിട്ടാത്ത കാലത്തോളം നീ നിന്റെ ഇബാദത്തുകൾക്ക് വലിയ സംഭവമായി കരുതണ്ട അതേ സമയത്ത് നിന്റെ തെറ്റുകളിൽ നിന്ന് ഒന്ന് പോലും റബ്ബ് പൊറുത്തോ നിനക്കറിയില്ല മായ്ച്ചു കളഞ്ഞോന്നറിയില്ല അത് നിനക്ക് അതുകൊണ്ട് അത് കൃത്യമായി നിനക്ക് ഓർമ്മ വേണം നിങ്ങൾക്കറിയുമോ നാളെ അതേ തിയാമനാളായാൽ ക്യാമത്തുനാള് മനുഷ്യൻ ചെയ്ത സൽക്കർമ്മങ്ങൾക്കും പ്രദേ ദുഷ്കർമ്മങ്ങൾക്കും പ്രതിഫലം കൊടുക്കുന്ന ദിവസമാണ് കേട്ടില്ലേ പ്രതിഫലത്തിന്റെ ദിവസത്തിന്റെ ഉടമസ്ഥനാണല്ലാഹു അന്നാണ് നിനക്ക് പ്രതിഫലം കിട്ടുന്ന ദിവസം അതേ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇവിടെ വെച്ച് പ്രതിഫലം കിട്ടും എന്ന് മനസ്സിലാക്കണ്ട അതെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ഇവിടെ വെച്ച് ശിക്ഷ കിട്ടും എന്ന് മനസ്സിലാക്കണ്ട ഈ എത്ര തെറ്റ് ചെയ്താലും ആ തെറ്റുകൾക്കൊക്കെ ഇവിടെ വെച്ച് തന്നെ ശിക്ഷ കിട്ടും മനസ്സിലാക്കണ്ട ഞാൻ ഓർത്തു പോവുകയാ ഒരു പാവപ്പെട്ട പെണ്ണ് ഒരു സഹോദരി